Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മൾ കാരണം, നമ്മളുടെ ജീവിത ശൈലി കാരണം, നമ്മുടെ പ്രവർത്തികൾ കാരണം, നമ്മുടെ വാക്കുകൾ കാരണം ദൈവത്തിന്റെ നാമത്തിന് പഴിചാരാനുള്ള വഴി ഒരിക്കൽ പോലും നമ്മളായിട്ട് ഉണ്ടാക്കരുത്. നമ്മളെ ഈ ലോകത്തിലാക്കി വെച്ചിരിക്കുന്നത് ദൈവത്തിന്റെ നാമത്തിന് ഗ്ലോറി കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. തണ്ടിന്മേൽ വെച്ചിരിക്കുന്ന വിളക്കുകളാക്കിയാണ്, ആ കുന്നിൻ മുകളിലുള്ള ആ പട്ടണമാക്കിയാണ് നമ്മളെ ദൈവം മാറ്റിയിരിക്കുന്നത്. ഒരു കാലത്ത് നമ്മൾ ഒന്നിനും കൊള്ളാത്ത വ്യക്തികളായിരുന്നു. പക്ഷെ ഇന്ന് പുതിയ ജീവൻ തന്ന് നമുക്ക് നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിച്ച് യേശുവിൻ്റെ ഒപ്പം നമ്മളെ ഹെവൻലി റിലംസിൽ ഇരുത്തിയിരിക്കുന്ന ദൈവത്തിന്റെ രാജ്യത്തെ റെപ്രസെന്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. അല്ലാതെ നമ്മളുടെ രീതിയിൽ ജഡത്തിന്റെ സ്വഭാവത്തിൽ ഇന്നും നമ്മൾ ജീവിച്ചു പോവുകയാണെങ്കിൽ ജാതികൾ അല്ലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തുള്ള വ്യക്തികൾ ദൈവത്തിന്റെ നാമത്തെ തള്ളിപ്പറയുക തന്നെ ചെയ്യും. അതിനായിട്ട് നമ്മളായിട്ട് ഇടവരുത്തരുത്. അതാണ് ഇന്നത്തെ എൻ്റെ ടോപ്പിക്കിന് മുമ്പായിട്ട് പോകുന്നതിനൊക്കെ പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കും. കർത്താവ് സമയത്ത് നന്ദി പറയുന്ന കർത്താവ്, അങ്ങയുടെ നാമത്തിനായിട്ടും അങ്ങയുടെ മഹത്വത്തിനായിട്ട് നന്ദി പറയുന്ന കർത്താവ് ലോർഡ് ഫാദർ, അങ്ങയുടെ നാമം ഞങ്ങൾക്കൊരു ഫോർട്രസ് പോലെ അതിലേക്ക് കർത്താവ് ലോർഡ് ഫാദർ ഞങ്ങൾ ഓടി ഒളിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ഒരു മോശപ്പെട്ട കാര്യം വരാതിരിക്കട്ടെ. അങ്ങയുടെ നാമത്തിന് ഒരിക്കൽ പോലും ഒരു ഒരു മോശപ്പെട്ട രീതിയിൽ ഒരാളെ കൊണ്ട് പറയിപ്പിക്കാത്ത രീതിയിൽ കർത്താവെ ഉള്ള സ്വഭാവമുള്ള വ്യക്തികളായിരിക്കട്ടെ ഞങ്ങൾ കർത്താവ് ലോർഡ് ഫാദർ. അങ്ങനെ റെസ്പെക്ട് ചെയ്യാൻ കർത്താവുള്ളൊരു മനസ്സ് കർത്താവ് ലോർഡ് ഫാദർ ഞങ്ങൾക്കുണ്ടായിരിക്കണം എന്ന് അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. Thank you so much പിതാവേ. അങ്ങേക്കായിട്ട് അങ്ങയുടെ മകനായിട്ട് ഹോളി സ്പിരിറ്റ് ഗോഡിനായിട്ട് ഞങ്ങളോടൊന്ന് സംസാരിക്കണം എന്ന് അപേക്ഷിക്കുന്നു. ഹൃദയങ്ങളെ പ്രിപ്പയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. നമുക്കിത് റോമക്കെഴുത്ത് ലേഖനത്തിലേക്ക് പോകാം. റോമക്കെഴുത്ത് ലേഖനത്തിൽ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ പന്ത്രണ്ട് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ള വാക്കുകൾ പെട്ടെന്നൊന്ന് വായിക്കുക. അത് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. റോമറിന്റെ പന്ത്രണ്ട് രണ്ടാമത്തെ ചാപ്റ്ററിന്റെ പന്ത്രണ്ട് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ള വാക്കുകൾ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ന്യായപ്രമാണം ഇല്ലാതെ പാപം ചെയ്യുന്നവർ ഒക്കെ ന്യായപ്രമാണം കൂടാതെ നശിച്ചു പോകുന്നു. ന്യായപ്രമാണം ഉണ്ടായിട്ടും പാപം ചെയ്യുന്നവർ ഒക്കെ ന്യായപ്രമാണത്താൽ വിധിക്കപ്പെടും. ന്യായപ്രമാണം കേൾക്കുന്നവരല്ല ദൈവസന്നിധിയിൽ നീതിമാന്മാർ, ന്യായപ്രമാണം ആചരിക്കുന്നവരത്രേ നീതീകരിക്കപ്പെടുന്നു. ന്യായപ്രമാണത്തിലല്ലാത്ത ജാതികൾ ന്യായപ്രമാണത്തിലുള്ളത് സ്വഭാവത്താൽ ഉള്ളത് സ്വഭാവത്താൽ ചെയ്യുമ്പോൾ ന്യായപ്രമാണമില്ലാത്ത അവർ തങ്ങൾക്ക് തന്നെ ഒരു ന്യായപ്രമാണം ആകുന്നു. അവരുടെ മനസ്സാക്ഷിയുടെ സാക്ഷ്യം പറഞ്ഞും അവരുടെ വിചാരങ്ങൾ തമ്മിൽ കുറ്റം ചുമത്തുകയോ പ്രതിപാദിക്കുകയോ ചെയ്യും ചെയ്യും കൊണ്ട് അവർ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി തങ്ങളുടെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്നതായി കാണുന്നു. ദൈവം യേശുക്രിസ്തു മുഖാന്തരം മനുഷ്യരുടെ രഹസ്യങ്ങളെ എന്റെ സുവിശേഷ പ്രകാരം ന്യായം വിധിക്കുന്ന നാളിൽ തന്നെ നീയോ യഹൂദൻ എന്നു പേർകൊണ്ട് ന്യായപ്രമാണത്തിൽ ആശ്രയിച്ചും ദൈവത്തിന്റെ ദൈവത്തിൽ പ്രശംസിച്ചും ന്യായപ്രമാണത്തിൽ നിന്ന് പഠിക്കയാൽ അവന്റെ ഇഷ്ടം അറിഞ്ഞും ഭേദാഭേദങ്ങൾ വിവേചിച്ചും ജ്ഞാനത്തിന്റെയും സത്യത്തിന്റെയും സ്വരൂപം ന്യായപ്രമാണത്തിൽ നിന്നും നിനക്ക് ലഭിച്ചതുകൊണ്ട് നീ കുരുടർക്ക് വഴി കാട്ടുന്നവൻ, ഇരുട്ടിലുള്ളവർക്ക് വെളിച്ചം, മൂഢരെ പഠിപ്പിക്കുന്നവൻ, ശിശുക്കൾക്ക് ഉപദേഷ്ടാവ് എന്ന് ഉറപ്പിച്ചുമിരിക്കുന്നുവെങ്കിൽ ഹേ അന്യനെ ഉപദേശിക്കുന്നവനെ, നീ നിന്നെ തന്നെ ഉപദേശിക്കാത്തത് എന്ത്? മോഷ്ടിക്കരുത് എന്ന് നീ പ്രശം പ്രസംഗിക്കുന്ന നീ മോഷ്ടിക്കുന്നുവോ? വ്യഭിചാരം ചെയ്യരുത് എന്ന് പറയുന്ന നീ വ്യഭിചാരം ചെയ്യുന്നുവോ? വിഗ്രഹങ്ങളെ വെറു വെറുക്കുന്ന നീ ക്ഷേത്രം കവർച്ച ചെയ്യുന്നുവോ? ന്യായപ്രമാണത്തിൽ പ്രശംസിക്കുന്ന നീ ന്യായപ്രമാണ ലംഘനത്താൽ ദൈവത്തെ അപമാനിക്കുന്നുവോ? നിങ്ങൾ നിമിത്തം ദൈവത്തിന്റെ നാമം ജാതികളുടെ ഇടയിൽ ദുഷിക്കപ്പെടുന്നു എന്ന് എഴുതിയിരിക്കുന്നു. നമ്മൾ നിമിത്തം ജാതികളുടെ ഇടയിൽ ദൈവത്തിന്റെ നാമം ഒരു കാരണവശാലും ദുഷിക്കപ്പെടാനുള്ള ഇടവരുത്തരുത്. നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ ജീവിതം തന്നെയാകട്ടെ ഏറ്റവും വലിയ ഗോസ്പലായിട്ട് നമ്മൾ പറയുന്നത്, അല്ലെ? നമ്മൾ പറയുന്ന വാക്കുകൾ ഒന്നും നമ്മുടെ പ്രവൃത്തി വേറെ ഒന്നുമാണെങ്കിൽ ദൈവത്തിന്റെ നാമത്തിന് ദുഷ്പേരാണ് എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ പന്ത്രണ്ട് തൊട്ടുള്ള വാക്കിങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ന്യായപ്രമാണം ഇല്ലാത്ത പാ പാപം ചെയ്യുന്നവരൊക്കെയും ന്യായപ്രമാണം കൂടാതെ നശിച്ചു പോകുന്നു, ന്യായപ്രമാണം ഉണ്ടായിട്ട് പാപം ചെയ്യുന്നവരൊക്കെയും ന്യായപ്രമാണത്തിൽ വിധിക്കപ്പെടുന്നു. ഇവിടെ ന്യായപ്രമാണം ആചരിക്കുന്നവരത്ര നീതീകരിക്കപ്പെടുന്നു. പതിമൂന്നാമത്തെ വാക്കിൽ ഒരു വാക്ക് പറഞ്ഞിരിക്കുക, ന്യായപ്രമാണം കേൾക്കുന്നവരല്ല ന്യായ ദൈവസന്നിധിയിൽ നീതീകരി നീതിമാന്മാർ, ന്യായപ്രമാണം ആചരിക്കുന്നവരത്ര നീതീകരിക്കപ്പെടുന്നത്. അപ്പൊ അത് ഇവിടെ പറഞ്ഞിരിക്കുന്ന എഫേസ്യർക്കെഴുതിയ ലേഖനത്തിന് എതിരായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യമല്ല, രണ്ടും എഴുതിയിരിക്കുന്ന പോള് തന്നെയാണ്. ഇവിടെ പോള് പറയുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സാൽവേഷനെ പറ്റിയുള്ള, രക്ഷയെ പറ്റിയുള്ള നീതീകരണത്തെ പറ്റിയല്ല പറയുന്നത്. സാൽവേഷനുള്ള നീതീകരണം എന്ന് പറയുന്നത് നമ്മള് യേശുവിലുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണ് വരുന്നത്. അല്ല, മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോ നമുക്കറിയാം ഒരു എന്താ പറയാ, righteousness of God apart from law reveal ആയിരിക്കുന്നു പറഞ്ഞിരിക്കുന്നത്. ന്യായപ്രമാണത്തിന്റെ നിന്നും വ്യത്യസ്തമായിരിക്കുന്ന റൈച്ചസ്നെസ് ഓഫ് ഗോഡ് റിവീൽ ചെയ്തിരിക്കുന്നു. ന്യായപ്രമാണത്തിൽ ബേസ്ഡ് ആയിട്ടുള്ള അത് എന്താ പറയുക റൈച്ചസ്നെസ് അല്ല, ദൈവത്തിന്റെ റൈച്ചസ്നെസ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് കൊണ്ടുള്ളത് എന്ന് പറഞ്ഞിരിക്കുന്നു മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോ. പക്ഷെ ഇവിടെ പിന്നെ ന്യായ ന്യായീകരിക്കപ്പെടുന്നത് ന്യായപ്രമാണം പാലിക്കുന്നുണ്ട് എന്ന് ദൈവം ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ സാൽവേഷനെ പറ്റി, രക്ഷയെ പറ്റിയല്ല. ഒന്ന് വിചാരിച്ചു രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് നമ്മള് ദൈവം ദൈവത്തിന്റെ വചനം മനസ്സിൽ നടക്കും. ന്യായപ്രമാണം എന്ന് പറയുന്നത് ദൈവത്തിന്റെ കമാൻഡ്മെന്റ് ആണ്. ലോ അല്ലെ, ലോ എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ വചനമാണ്, ദൈവത്തിന്റെ കൽപ്പനയാണ് അല്ലെ. എല്ലാ എന്ന് പറ എല്ലാ ലോയും ദൈവത്തിന്റെ കൽപ്പനയാണ്. അപ്പൊ ആ കൽപ്പന അനുസരിച്ച് നമ്മൾ നടക്കുമ്പോ അങ്ങനെ ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് നമുക്കറിയാം യേശുക്രിസ്തു വഴിയാണ് ഗ്രേസും സത്യവും ഗ്രേസും ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്ന യേശുക്രിസ്തു വഴിയാണ് അല്ലെ. അപ്പൊ ലോ വന്നത് മോസസ് വഴി ലോ നമുക്ക് കിട്ടിയെങ്കിൽ നമുക്കല്ല, എന്താ പറയണ ഇവർക്ക് അല്ലെ, റിട്ടേൺ ലോ ദൈവം എഴുതി കൊടുത്തിരുന്നത് ഇസ്രായേൽ മക്കൾക്ക്. പിന്നെ താഴേക്ക് വരുന്ന വാക്കിൽ പതിനാലാമത്തെ വാക്കിലെ കാര്യം പറയാം, പക്ഷെ അതിന് മുമ്പായിട്ട് പറയട്ടെ. അപ്പൊ റിട്ടേൺ ലോ നമ്മൾ നമ്മളെപ്പോലെ നേരത്തെ ജാതികളായിരുന്നവർക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ പോലും അല്ലെ, ആ ഗ്രേസ് വഴി ദൈവം നമ്മൾക്ക് ഇന്ന് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വ്യക്തികൾക്ക് തരുന്ന ഗ്രേസ് എന്നുള്ളത് ആ ഒരു എന്താ പറയാ, ആ കൃപ അല്ലെ, ആ കൃപ നമുക്ക് തരുന്നത് വഴി ദൈവം തന്റെ വചനമായിട്ട്, ന്യായപ്രമാണ ലോ എന്ന് പറഞ്ഞ ദൈവത്തിന്റെ വചനമാകുമ്പോൾ അത് നമ്മൾ അനുസരിച്ച് ജീവിക്കുമ്പോൾ അങ്ങനെയാണ് നമ്മൾ ദൈവത്തിന്റെ വഴിയിലായിരിക്കുന്നത് അല്ലെ, നീതീകരിക്കപ്പെട്ടിരിക്കുന്നവരായിരിക്കുന്നത് എന്ന് ദൈവം പറഞ്ഞിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഫിലിപ്പിയ ലേഖനത്തിലേക്ക് പോകുമ്പോൾ ദൈവം ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ സാൽവേഷനെ ഭയത്തോടുകൂടി വിറയലോടുകൂടി നമ്മൾ അത് വർക്കൗട്ട് ചെയ്യുന്ന വ്യക്തികളായിരിക്കും. ഫിയറോടും ട്രംപിളിങ്ങോടും കൂടി നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന വ്യക്തികളായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസവും നമ്മൾ ദൈവത്തിന്റെ വഴി കൂടെ നടക്കുന്നവരില്ല. പരിശുദ്ധിയില്ലാതെ ഒരു കാര്യത്തിൽ ദൈവം നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. പരിശുദ്ധി ഇല്ലാഴികയെന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന കാര്യമേ അല്ല. അത് നമ്മൾ മനസ്സിലാക്കുക. പലപ്പോഴെങ്കിലും ആൾക്കാർ പറഞ്ഞു കേട്ടിരിക്കുന്ന കാര്യമുണ്ട്, ഓ ഞാൻ ന്യായപ്രമാണത്തിന്റെ അടിയിൽ വരുന്ന വ്യക്തിയൊന്നുമല്ല, ഞാൻ ഗ്രേസിന് പീരീഡിൽ വരുന്ന വ്യക്തിയാണ്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചർച്ച് ഈറ ഗ്രേസിന്റെ ഈറയാണ്, അത് വാസ്തവമാണ്, എറയാണ്, അത് വാസ്തവമാണ്. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയുക, നമുക്ക് ഗ്രേസ് അല്ലെ, ആ കൃപ ദൈവം തന്നിരിക്കുന്ന നമ്മുടെ ഇഷ്ടത്തിന് പ്രകാരം ജീവിക്കുന്നുള്ളതിന് വേണ്ടിയല്ല. കൃപ തന്നിരിക്കുന്ന ദൈവത്തെ ഫോളോ ചെയ്യുന്നതിന് വേണ്ടി. യേശുക്രിസ്തു ദൈവമാണ് അല്ലെ, ദൈവത്തെ ഫോളോ ചെയ്യുന്നതിന് ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതേപോലെ ചെയ്യുന്നതിന് വേണ്ടിയാണ് കൃപ നമ്മൾക്ക് തന്നിരിക്കുന്നത്. ന്യായപ്രമാണം എന്ന് പറയുമ്പോൾ, ലോ എന്ന് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് എല്ലാവർക്കും അറിയാം യേശുക്രിസ്തുവാണ് ലോയിന്റെ അവസാനം വിശ്വസിക്കുന്നവർക്ക് വേണ്ടി എന്ന് വെച്ച് Christ is the end of the law for righteousness എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് യേശുക്രിസ്തു വിശ്വസിക്കുന്നതോടുകൂടി പിന്നെ ന്യായപ്രമാണം ഇല്ല എന്നല്ല ദൈവം ഉപദേശിച്ചിരിക്കുന്നത്. ന്യായപ്രമാണം ഇസ്രായേൽ മക്കൾക്ക് ദൈവം കൊടുത്തിരിക്കുന്നത്, ന്യായപ്രമാണം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വളരെ മൂന്ന് തരത്തിലുള്ള കോമ്പണന്റ് ഉണ്ടായിരുന്നു അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്നാമതായിട്ട് പറയുവാണെങ്കിൽ അവര് സ്പിരിച്വൽ ആയിട്ടുള്ള മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാപമുണ്ട് എന്ന്. അപ്പൊ അങ്ങനെ മൂന്നാമത്തെ ചാപ്റ്ററിൽ റോമക്കാരുടെ ലേഖനത്തിൽ മൂന്നാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എല്ലാ വ്യക്തികളും fall short of the glory of God, എല്ലാവരും പാപികളെ പോയി, എല്ലാവരും വീണു പോയവരാണ് അല്ലെ. അപ്പൊ അവരുടെ ഉള്ളിൽ പാപമുണ്ടെന്ന് അറിയിക്കുന്നതിന് വേണ്ടിയാണ് ന്യായപ്രമാണം വെറുതെ ചെയ്തു കൂട്ടിക്കൊണ്ട് പത്ത് കാളക്കുട്ടന്മാരെ കൊറ്റന്മാരെ ആട്ടുകൊറ്റന്മാരെ എന്താ പറയാ കൊന്ന് അവർക്ക് അതിന് ബലി കൊടുത്തുകൊണ്ട് വെറുതെ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഒരു വ്യക്തിയും രക്ഷപ്പെടാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിരിക്കുക. പക്ഷെ അതേ സമയത്ത് തങ്ങള് എന്തിനാണിത് ചെയ്യുന്നു എന്നുള്ളതിനെ പറ്റി വെളിപ്പെടുത്തുവാണ് ന്യായപ്രമാണം ചെയ്തത്. തങ്ങളുടെ ഉള്ളിൽ പാപമുണ്ടെന്ന്, മനുഷ്യരുടെ ഉള്ളിൽ പാപമുണ്ട്, പാപബോധത്തെ പറ്റിയുള്ള അറിവ് തരുവാണ് ന്യായപ്രമാണം കൊടുക്കുന്നത് അല്ലെ. അപ്പൊ ദൈവം ന്യായപ്രമാണം കൊടുത്തത് ഇസ്രായേലിന് കൊടുത്തത് ഇസ്രായേൽ എന്ന രാജ്യത്തിലേക്ക് മനുഷ്യർ നോക്കണമെന്നും ഇസ്രായേൽ എന്ന രാജ്യം ദൈവത്തിന്റെ ന്യായപ്രമാണം രീതിയിലാക്കണം അവരുടെ സ്പിരിച്വൽ വോക്ക് അല്ലെ, അവരുടെ ആത്മീയത, അവരുടെ മോറൽ ലോ എന്ന് പറയുന്നത് അവരുടെ പൊളിറ്റിക്കൽ ലോ എന്നുള്ളതും എന്താ പറയുക, ദൈവത്തിന്റെ ലോയെ ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ അനുസരിച്ചായിരിക്കണം എന്നാണ് ദൈവം ഉദ്ദേശിച്ചിരുന്നത് അല്ലെ. അപ്പൊ അതിനുവേണ്ടിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്, നിനക്ക് യഹോവയല്ല വേറൊരു ദൈവം പാടില്ല അല്ലെ. നീ നിന്റെ മാതാപിതാക്കളെ നീ സ്നേഹിക്കണം, റെസ്പെക്ട് ചെയ്യണം. നീ അന്യന്റെ ഭാര്യയെ നീ മോഹിക്കരുത്, നീ മറ്റുള്ളവരെ കാര്യം നീ കട്ടെടുക്കരുത് എന്നിങ്ങനെ ദൈവം ഓരോ കാര്യം എണ്ണി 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 പറയുമ്പോ നിനക്ക് വേറൊരു ദൈവം പാടില്ല അല്ലെ എന്നൊക്കെ ദൈവം ഇങ്ങനെ എണ്ണി എണ്ണി പറയുമ്പോ ഓരോ കാര്യങ്ങൾ പറയുമ്പോ അറുന്നൂറ്റി പതിമൂന്നോളം ന്യായപ്രമാണം കൊടുത്തിട്ട് ന്യായപ്രമാണത്തിന്റെ അകത്ത് കമാൻഡ്മെന്റ്സ് ഉണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. ആ ലോ എന്നുള്ളതിന്റെ ഒരു ഹെഡിങ് എടുക്കുകയാണ്, അതിന്റെ താഴെ അറുന്നൂറ്റി പതിമൂന്നോളം കമാൻഡ്മെന്റുകളുണ്ട് അല്ലെ. പത്ത് കൽപ്പന എന്ന് പറഞ്ഞ പോലെ പത്ത് കൽപ്പന എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആ അറുന്നൂറ്റി പതിമൂന്ന് കൽപ്പനകളുടെ ഏറ്റവും ടോപ്പിൽ വരുന്ന കൽപ്പനകളാണ് പത്ത് കൽപ്പന എന്നുള്ള പേരിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ ദൈവം അവിടെ കൊടുത്തിരിക്കുന്ന അവരുടെ ആദ്യമേ തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് വേറൊരു ദൈവം പാടില്ല എന്ന് വെച്ചാൽ നമ്മുടെ ആത്മാവിന്റെ കാര്യം പറഞ്ഞിരിക്കുന്നത്. പിന്നെ മാതാപിതാക്കളെ നോക്കണമെന്നും റെസ്പെക്ട് ചെയ്യണമെന്നും മറ്റുള്ളവരെ ഭാര്യേനെയും ഭർത്താവിനെയും പോയി മോഹിക്കുക എന്നൊക്കെ പറഞ്ഞ് സോഷ്യലി കൊടുത്ത് സോഷ്യലി ഒരു ഒരു എന്താ പറയുക ഒരു സമൂഹം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നു അല്ലെ. മോശപ്പെട്ട രീതിയിലുള്ള ഒരു ഒരു ജീവിതമായി ആയിരിക്കരുത്. നോവേന്റെ സമയത്ത് മഹാമോശപ്പെട്ട കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണല്ലോ നോവേന്റെ സമയത്ത് ദൈവത്തിന് എന്താ പറയുക ലോകത്തെ മൊത്തം നശിപ്പിച്ചു കളയേണ്ടി, ഈ ഭൂമിയിൽ ഉണ്ടായിരുന്ന സകല ചരാചരങ്ങളെ നശിപ്പിച്ചു കളയേണ്ടി വന്നതിന്റെ കാര്യമല്ല. കാര്യം എന്ന് വെച്ചാൽ ഒരു കുത്തഴിഞ്ഞ തരത്തിലുള്ള ജീവിതമായിരുന്നു. അങ്ങനത്തെ ഒരു ജീവിതത്തെ പറ്റിയല്ല ഇസ്രായേലിനെ പറ്റി ദൈവം എന്താ പറയുക കരുതുന്നത് അല്ലെ. അപ്പോ ദൈവത്തിലേക്ക് നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ലോ അനുസരിച്ച് ദൈവം കൊടുക്കുന്ന ന്യായപ്രമാണം അനുസരിച്ച് അവരുടെ ആത്മീയ ജീവിതവുമായിരിക്കണം. ദൈവത്തോട് വളരെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരായിരിക്കണം. പാപമുണ്ടെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാക്കണം. പാപത്തിന് പരിഹാരമായിട്ട് യേശുക്രിസ്തു വരുന്നു അല്ലെ എന്നുള്ളവർക്ക് മനസ്സിലാക്കണം. കാര്യം വെച്ചാൽ ഓരോ ബലിയും കാണിച്ചുകൊണ്ടിരുന്നത് യേശുക്രിസ്തുവിന്റെ മരണത്തെ പറ്റി കാണിച്ചുകൊണ്ടിരുന്നു. ഓരോ കാര്യം യേശുക്രിസ്തു പിതാവ് പറഞ്ഞ് ചെയ്യാൻ പറഞ്ഞ് മോസസ് വഴി ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന എല്ലാ യേശുക്രിസ്തുവിന്റെ വരവിനെ പറ്റി കാണിക്കുന്നത്. അപ്പൊ യേശുവിലായി കഴിയുമ്പോ ഉള്ള വ്യക്തികൾ അല്ല, ഇപ്പൊ വിശ്വാസം വഴി യേശുവിലായി കഴിയുമ്പോ ഉള്ള വ്യക്തികൾ ഈ സമൂഹത്തിൽ എങ്ങനെയായിരിക്കണം എന്നതിനെ പറ്റിയാണ് പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മള് യേശുവിനെ വിശ്വസിച്ചുകൊണ്ട് എടുക്കേണ്ട ഓരോ ജീവിതത്തിന്റെ സ്റ്റെപ്പിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. എന്റെ റൈച്ചസ് ജീവിക്കുന്നത് എന്താ പറയാ, എന്റെ നീതിമാൻ ജീവിക്കുന്ന വിശ്വാസം കൊണ്ടാണ് ദൈവം പറഞ്ഞിരിക്കുന്ന പോലെ ഇവിടെ പറയുക, നമ്മള് നീതീകരിക്കപ്പെടുന്നത് പറഞ്ഞ സാൽവേഷന്റെ കാര്യം പറഞ്ഞ സാൽവേഷൻ യേശുവിൽ വിശ്വസിച്ച വ്യക്തികളെ പറ്റി ഇവിടെ പറയുന്നത് അവര് ജീവിതത്തിന്റെ ഓരോ സ്റ്റെപ്പ് എടുക്കുന്നതും ദൈവത്തിന്റെ വചനം അനുസരിച്ചായിരിക്കണം. അങ്ങനെയുള്ള വ്യക്തികൾ നീതീകരിക്കപ്പെടുന്നത്, അല്ലാതെ പാതി വഴി വെച്ച് പോകുന്ന വ്യക്തികളല്ല അല്ലെ. ദൈവം പറഞ്ഞിരിക്കുന്നത് ഓവർകം ചെയ്യുന്നവരാണ്, അവസാനത്തോളം നിന്നുകൊണ്ട് ഓവർകം ചെയ്യുന്നവർക്കാണ് സാൽവേഷൻ കിട്ടുന്നത് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇവിടെ പറഞ്ഞിരിക്കുക, ഇനി നമ്മളെങ്ങനെ പറയോ ഞങ്ങൾ ജാതികളായതുകൊണ്ട് നമ്മള് നമുക്ക് ന്യായപ്രമാണം ജൂതന്മാർക്ക് മാത്രമേ കൊടുത്തുള്ളൂ. പക്ഷേ ഈ പതിനാലാമത്തെ വാക്കും പതിനഞ്ചാമത്തെ വാക്കും അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ന്യായപ്രമാണമില്ലാത്ത ജാതികൾ അല്ലെ, അവര് ന്യായപ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ അവര് പോലും അറിയാതെ അവർ ഓട്ടോമാറ്റിക്കലി ആയിട്ട് ചെയ്യുക. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ അവരുടെ മനസ്സിന്റെ, അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ, അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ദൈവം ഓൾറെഡി ന്യായപ്രമാണം പ്രമാണം എഴുതി വെച്ചിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം ആരെയും തള്ളിക്കളഞ്ഞിട്ടില്ല അല്ലെ. ദൈവത്തിന് ഇസ്രായേൽ എത്രമാത്രം പ്രിയപ്പെട്ടതാണോ അതുപോലെ തന്നെയാണ് എന്താ പറയുക ബാക്കിയുള്ള വ്യക്തികൾ. നമ്മളെ ആരെയും ദൈവം തള്ളിക്കളഞ്ഞിട്ടില്ല അല്ലെ. അപ്പൊ ഇനി ദൈവം നമ്മളെ പറ്റി പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ജെർമിയക്കകത്ത് എഴുതിയിരിക്കുന്ന കാര്യം, എസക്കേലേക്ക് എഴുതിയിരിക്കുന്ന കാര്യം, ജെർമിയ മുപ്പത്തൊന്നിന് മുപ്പത്തൊന്നും ഒക്കെ എഴുതിയിരിക്കുന്ന കാര്യം, പിന്നെ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പത്താമത്തെ ചാപ്റ്ററിൽ എഴുതിയിരിക്കുന്ന കാര്യം ഇങ്ങനെയാ, എല്ലാവരുടെയും മനസ്സിൽ ദൈവം അല്ലെ, എല്ലാവരുടെയും ജൂതനായാലും ജാതിയായാലും യേശുക്രിസ്തു വിശ്വസിക്കുന്ന സകലരുടെയും മനസ്സിൽ ദൈവം ദൈവത്തിന്റെ പുതിയ നിയമം എഴുതും എന്താ പറഞ്ഞിരിക്കുന്നത്. അവരുടെ ഹൃദയത്തിൽ ഡിപ്പോസിറ്റ് ചെയ്യും, പുതിയ നിയമം മനസ്സിൽ എഴുതുകയും ചെയ്യും. ഇനി ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ നേരത്തെ ന്യായപ്രമാണം അവർക്ക് കൊടുത്ത പലകയിൽ എഴുതി, കൽപ്പലകയിൽ എഴുതി കൊടുത്തിരുന്നെങ്കിൽ ഇനിയിപ്പോ യേശുക്രിസ്തു വിശ്വസിക്കുന്ന വ്യക്തികളുടെ എല്ലാവരുടെ, അത് ജൂതനായിക്കോട്ടെ ജാതിയായിട്ടെ എന്തെങ്കിലും ആകട്ടെ, എല്ലാവരും മനസ്സിലാണ് ദൈവം ഇത് എഴുതുന്നത് എന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ നമ്മൾ ജാതികളാണെങ്കിലും വിശ്വസിക്കുന്നതിന് മുമ്പ്, യേശുക്രിസ്തു വിശ്വസിക്കുന്നതിന് മുമ്പേ നമ്മുടെ ഉള്ളില് അല്ലെ ദൈവം ന്യായപ്രമാണം എഴുതിയിരുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു വ്യക്തി പോലും ആർക്ക് പോലും പറയാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് അറിയത്തില്ല, ദൈവത്തെ അറിയത്തില്ല, ദൈവത്തിന്റെ കൽപ്പനകൾ അറിയത്തില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ നടന്ന് പറയാൻ ഒരു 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 ന്യായം ആർക്കുമില്ലെന്ന് ദൈവം പറയുവാണ്. ഇനി പറയുക ജൂതന്മാരോട് പറയും. അപ്പൊ ഈ റോമ റോമ ചർച്ചിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പായിരുന്നു. കുറെ ജൂതന്മാരുണ്ടായിരുന്നു, കുറെ ജാതികളുള്ളവരുണ്ടായിരുന്നു അല്ലെ. ഇങ്ങനെ പറഞ്ഞിരിക്കുക. പതിനാലാമത്തെ വാക്കോട്ട് പറയും, നീയോ ദൈവത്തിന്റെ പ്രശ ദൈവത്തിൽ പ്രശംസിച്ചും ന്യായപ്രമാണത്തിൽ നിന്ന് പഠിക്കയാൽ അവന്റെ ഇഷ്ടം അറിഞ്ഞും ഭേദാഭേദങ്ങൾ വിവേചിച്ചും ജ്ഞാനത്തിന്റെയും സത്യത്തിന്റെയും സ്വരൂപം ന്യായപ്രമാണത്തിൽ നിന്ന് നിനക്ക് ലഭിച്ചത് കൊണ്ട് നീ കുരുടർക്ക് വഴികാട്ടുന്നവൻ, ഇരുട്ടിലുള്ളവർക്ക് വെളിച്ചം, മൂഢനെ പഠിപ്പിക്കുന്നവൻ, ശിശുക്കൾക്ക് ഉപദേഷ്ടാവ് എന്നു ഉറച്ചു മിരിക്കുന്നുവെങ്കിൽ അല്ലെ. നീ അപ്പൊ ഇങ്ങനെ പറഞ്ഞിരിക്കും, നീ നിനക്ക് ന്യായപ്രമാണത്തിൽ നിന്നുള്ള കാര്യങ്ങൾ അറിയുന്നവനാണ് നീ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്നവൻ ആണെങ്കിൽ ഒക്കെ നിനക്ക് കാര്യങ്ങളൊക്കെ നിനക്ക് വളരെയധികം അറിയാം, ദൈവത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അറിയാം അല്ലെ. എന്താ പറയുക, നീ മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന വ്യക്തിയാണ്, അങ്ങനെയല്ല നിനക്ക് ന്യായപ്രമാണമൊക്കെ പഠിപ്പിക്കുന്ന വ്യക്തിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയാ, നമുക്ക് ബൈബിളിലെ കാര്യങ്ങളൊക്കെ അറിയാം അല്ലെ, ദൈവത്തിന്റെ കൃപ നമ്മുടെ കൂടെയുണ്ട്, ദൈവത്തിന്റെ ദൈവത്തിനുള്ള സാൽവേഷൻ അല്ലെ, രക്ഷ നമ്മൾക്ക് അനുഭവിച്ചറിഞ്ഞ വ്യക്തികളാണ്. എന്നിട്ടും കൂടി ഇരുപത്തൊന്നാമത്തെ വാക്ക് പറയാ, ഹേ അന്യനെ ഉപദേശിക്കുന്നവനെ നീ നിന്നെ തന്നെ ഉപദേശിക്കാത്തത് എന്ത് എന്നാ ചോദിക്കുക ദൈവം. അപ്പോ ഇത് റോമക്കെഴുതിയ ലേഖനത്തിലെ റോമൻ ചർച്ചിനോട് പറയുന്ന കാര്യമാണെങ്കിൽ പോലും ഇപ്പോൾ നമ്മളോടും പറയുക, നീ അന്യനെ ഉദ ഉപദേശിക്കാൻ വലിയ മിടുക്കുള്ള വ്യക്തിയാണല്ലോ, നിനക്ക് ന്യായപ്രമാണത്തിൽ സകല കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞ് നീ വലിയ ആളായിട്ട് നടക്കുന്നവനാണല്ലോ, ദൈവവുമായിട്ട് നിനക്ക് വലിയ അടുപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് നീ മറ്റുള്ളവരെ പഠിപ്പിച്ച് നടക്കുന്നവനാണല്ലോ, പക്ഷെ നീ എന്തുകൊണ്ടാണ് നിന്നെ തന്നെ ഉപദേശിക്കാത്തത്? നിന്റെ ജീവിതത്തിൽ നീ ശരിക്കും കൊണ്ടുവരാത്ത എന്തുകൊണ്ടാണ്? മോഷ്ടിക്കരുത് നീ പഠിപ്പിക്കുമ്പോൾ നീ മോഷ്ടിക്കുന്ന എന്തിനാണ്? വ്യഭിചാരം ചെയ്യരുത് നീ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും, നീ അത് ചെയ്യുന്ന എന്തിനാണ്? അല്ലെ? വിഗ്രഹങ്ങളെ വെറുക്കുന്ന നീ ക്ഷേത്രം കവർച്ച ചെയ്യുന്ന എന്തിനാണ്? ന്യായപ്രമാണത്തിൽ പ്രശംസിക്കുന്ന നീ ന്യായപ്രമാണത്തിൽ ലംഘനം നടത്തുന്ന എന്തുകൊണ്ടാണ്? അല്ലെ? എന്ന് പറഞ്ഞിരിക്കുന്നു, നിന്റെ ഈ പ്രവൃത്തി കാരണം ജാതികൾ ജാതികളുടെ ഇടയിൽ ദൈവത്തിന്റെ നാമം ദുഷിക്കപ്പെടുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് ആ ചർച്ചിനോട് തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം, നമ്മളോട് എല്ലാവരോടും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. മിക്കവാറും നമ്മൾ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലെ? നമ്മൾ ബൈബിളിന്റെ വാക്കുകൾ കോട്ട് ചെയ്ത് പറഞ്ഞിട്ട് കൊണ്ട് നമ്മളുടെ ജീവിതത്തിലേക്ക് മറ്റുള്ളവർ നോക്കുമ്പം യേശുക്രിസ്തുവായിട്ട് യാതൊരു ബന്ധവും ഞങ്ങൾക്ക് വേണ്ട എന്ന് തീരുമാനം എടുക്കുന്ന തരത്തിലുള്ള പ്രവർത്തികൾ പലരും ചെയ്യുന്നതാണ്. ദൈവം ഇങ്ങനെ ചോദിച്ചിരിക്കുന്നത്, നീ നിന്റെ കണ്ണുകൾ തുറന്നിട്ടുണ്ടെങ്കിൽ അല്ലെ, നീ മറ്റുള്ളവരെ ദൈവത്തിലേക്ക് നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ എന്തുകൊണ്ടാണ് നിന്റെ ജീവിതം ശരിയല്ലാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നിന്റെ ജീവിതം കൊണ്ട് എന്റെ പേര് ജാതികളുടെ ഇടയിൽ ദുഷിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്ന് ദൈവം നമ്മളോട് ചോദിക്കുന്ന ഒരു ഒരു വാക്കത്. നമ്മളോട് തന്നെ ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യം, നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത് അല്ലെ. മത്തായിന്റെ അഞ്ചിലേക്ക് പോകുമ്പോ ഇങ്ങനെ പറഞ്ഞിരിക്കും, പതിനാലും പതിനഞ്ചും പതിനാറൊക്കെ വായിക്കുമ്പോ നമ്മളോട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, പതിനാറാമത്തെ വാക്കിനെ പറഞ്ഞിരിക്കുന്നത്, മനുഷ്യൻ നിങ്ങളുടെ നല്ല പ്രവർത്തികൾ കണ്ടു സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കണം. നമ്മളുടെ വെളിച്ചം, നമ്മളുടെ വെളിച്ചം ഇരുട്ടാകരുത്. ഒരു കാലത്ത് നമ്മുടെ ഉള്ളു മൊത്തം ഇരുട്ടായിരുന്നു അല്ലെ. നമ്മൾ ഇരുട്ടിൽ വരെ നമ്മുടെ ഉള്ളു നമ്മൾ മൊത്തം ഇരുട്ടായിരുന്നു. എഫേസ്യർക്കെഴുതിയ ലേഖനത്തിൽ അഞ്ചാമത്തെ ചാപ്റ്ററിന്റെ എട്ടാമത്തെ വാക്കിങ്ങനെ പറഞ്ഞേക്കുന്നത്, നമ്മുടെ ഉള്ളു മൊത്തം ഇരുട്ടായിരുന്നു. അവിടെ നിന്നെല്ലാം നമുക്ക് ജീവൻ കൊണ്ടുവന്നു, നമ്മളെ കൊണ്ടുവന്നിട്ട് ആ ആ എന്താ പറയുക, ആ ഒരു റിലംസിൽ നമ്മളെ, ആ ഡൊമിനിയൻ, ഡാർക്ക്നെസ് ഡൊമിനിയൻ നമ്മളെ യേശുക്രിസ്തു പുറത്തു കൊണ്ടുവന്നിട്ട് നമ്മളെ അവൻ്റെതായിട്ടുള്ള കിങ്ഡത്തിലാക്കി വെച്ചിരിക്കുക. കൊളോസ്യർക്കെഴുതിയ ലേഖനത്തിൽ ഒന്നാമത്തെ ചാപ്റ്ററിലെ പതിമൂന്നാമത്തെ വാക്ക് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അവിടെ നമുക്ക് പ്രകാശമുണ്ട്, കാരണം അവന്റെ ജീവൻ നമ്മുടെ ഉള്ളിലുണ്ട്. അവൻ നമ്മുടെ ഉള്ളിലേക്ക് അവന്റെ ജീവൻ ഇമ്പാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ നമുക്ക് വെളിച്ചമുണ്ട്. ആ വെളിച്ചമുള്ളവർ, ആ വെളിച്ചം നമ്മൾ വഴി ലോകത്തുള്ളവർ കാണട്ടെ. അങ്ങനെ ദൈവത്തിന്റെ ദൈവത്തിനെ വാഴ്ത്താനുള്ളൊരു കാരണമാണ് നമ്മൾ നല്ല നല്ല പ്രവർത്തികൾ കണ്ടുകൊണ്ട് ദൈവത്തിന്റെ പേര് മറ്റുള്ളവര് വാഴ്ത്തും അല്ലെ. യാക്കോബിൽ എഴുതിയിരിക്കുന്ന വെറുതെ വചനം വായിക്കുന്ന വ്യക്തികളായിട്ട് കാര്യമില്ല, വചനം ചെയ്യുന്ന വ്യക്തികളായിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. പത്രോസിന് ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കും, ഒന്നാമത്തെ പത്രോസ് രണ്ടാമത്തെ ചാപ്റ്ററിൽ പതിനൊന്നും പന്ത്രണ്ടും പറഞ്ഞിരിക്കുക, നിങ്ങളുടെ ജഡത്തിന്റെ സ്വഭാവം അനുസരിച്ച് നിങ്ങൾ ജീവിക്കരുത് അല്ലെ. നിങ്ങൾ ജാതികളുടെ ഇടയിൽ നിങ്ങൾ മോശപ്പെട്ട രീതിയിൽ നിങ്ങൾ എന്താ പറയുക, ജഡത്തിന്റെ തരത്തിലുള്ള ജീവിതം നിങ്ങൾ ജീവിച്ചു കൂട്ടരുത് അല്ലെ. ഇങ്ങനെ പറഞ്ഞിരിക്കുക, പ്രിയമുള്ളവരെ, പത്രോസിന് ഒന്നാമത്തെ പത്രോസിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ പതിനൊന്നും പന്ത്രണ്ടും ഇങ്ങനെ പറഞ്ഞു, പ്രിയമുള്ളവരെ, പ്രവാസികളും പ്രവാ പരദേശികളുമേ, നിങ്ങളെ ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങൾ, നിങ്ങളുടെ ആത്മാവിനോട് പുര- പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്നു ജാതികൾ നിങ്ങളെ ദു ദുഷ്ടപ്രവർത്തികാർ എന്ന് ദുഷിക്കും തോറും നിങ്ങളുടെ നല്ല പ്രവൃത്തി കണ്ടറിഞ്ഞു സന്ദർശന ദിവസങ്ങളിൽ ദൈവത്തെ ദിവസത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ അവരുടെ ഇടയിൽ നിങ്ങളുടെ നടപ്പ് നന്നായിരിക്കണം എന്ന് ഞാൻ ബോധിപ്പിക്കുന്നു. നമ്മളുടെ നടപ്പ് നന്നായേ പറ്റത്തുള്ളൂ. നമ്മള് നല്ല പ്രവൃത്തികൾ ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന ദൈവത്തിന്റെ നാമത്തിന് ഗ്ലോറി കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. അത് നമ്മൾ മറക്കാതിരിക്കുന്നു. മോശ ഇരിക്കുക മോശപ്പെട്ട രീതിയിൽ മറ്റുള്ളവരെ കൊണ്ട് ദൈവത്തിന്റെ പേര് പറയിപ്പിക്കാനുള്ള ഇടം നമ്മളായിട്ട് വരുത്തരുത്. കണ്ടമാനം വർത്താനം പറയുന്ന വ്യക്തികളായിട്ട് സദൃശവാക്യങ്ങളിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, കണ്ടമാനം വർത്താനം പറയുമ്പോൾ അതിന്റെ ഇടയിൽ പാപമുണ്ട്. അങ്ങനെ കണ്ടമാനം വർത്താനം പറഞ്ഞ് പാപം കൊണ്ടുവരുത്തി വെക്കുന്ന വ്യക്തികളാകരുത്. നമ്മൾ കാരണം, നമ്മുടെ പ്രവൃത്തി കാരണം ദൈവത്തിന്റെ നാമം ദുഷിക്കാനുള്ള ഇട വരുത്തരുത്. അയലക്കംകാരുമായിട്ട് അടിക്ക് പോകരുത്. ചർച്ചിൻ്റെ അകത്ത് കിടന്ന് ബഹളം ഉണ്ടാക്കുന്നവരായിരിക്കരുത്, അല്ലെ? ഇങ്ങനെ ദൈവം പറഞ്ഞിരിക്കുന്നത്, ദൈവത്തെ നമ്മുടെ ശക്തി കൊണ്ട്, നമ്മുടെ മനസ്സുകൊണ്ട്, ഹൃദയം കൊണ്ട്, നമ്മുടെ ആത്മാവ് കൊണ്ട് നമ്മൾ സ്നേഹിക്കുക, അല്ലെ? എന്നിട്ട് അയലോക്കംകാരെയും സ്നേഹിക്കുക, നിന്റെ നെയ്ബറിനെ സ്നേഹിക്കുക. അതില് ന്യായപ്രമാണവും പ്രോഫറ്റും, അല്ലെ, കംപ്ലീറ്റ് ഓൾഡ് ടെസ്റ്റ്മെന്റ് അത് ഹാങ് ചെയ്യുന്ന ആ രണ്ട് വചനത്തിലാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ഒരു പുതിയ വചനം, പുതിയ കമാൻഡ്മെന്റ് യേശുക്രിസ്തു നമുക്ക് നമ്മളോട് തന്നിരി നമുക്ക് തന്നിരിക്കുക. യേശുക്രിസ്തു നമ്മളെ സ്നേഹിക്കുന്ന പോലെ നമ്മൾ പരസ്പരം സ്നേഹിക്കുക എന്നുള്ളത്. ചർച്ചിന്റെ അകത്ത് കിടന്ന് അടി ഉണ്ടാക്കാതെ, അല്ലെ, നമ്മളുടെ കയ്യിലിരിപ്പ് കൊണ്ട്, നമ്മളുടെ വായിലിരിക്കുന്ന മോശം കൊണ്ട്, നമ്മൾ ഗോസിപ്പ് ചെയ്യുന്നതുകൊണ്ട്, നമ്മള് എന്താ പറയാ, നമ്മളുടെ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ദൈവത്തിന്റെ നാമം ദൂഷിക്കാനുള്ള ഇടം നമ്മളായിട്ട് വരുത്തി വെക്കരുത്, അല്ലെ? നമ്മളായിട്ട് വരുത്തി വെക്കരുത്. അതാണ് ദൈവം നം-, നമ്മളെ പറ്റി പറയുന്നത്. നമ്മള് ഇനിയുള്ള കാലഘട്ടത്തിൽ നമുക്കൊരു അവസാനത്തെ സമയങ്ങളായിക്കൊണ്ടിരിക്കുക. മറ്റുള്ളവർ നമ്മളിലേക്ക് നോക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അവർക്ക് പ്രത്യാശകരമായിട്ടുള്ള കാര്യങ്ങൾ കാണണം, അല്ലെ? പ്രത്യാശകരമായിട്ടുള്ള കാര്യങ്ങൾ കാണണം. ഓരോ കുടുംബത്തിന്റെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ, സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങള്, ഡിവോഴ്സ് എന്ന് പറയുന്നത് കള്ള് കുടിച്ച്, ഉം, എന്താ പറയാ, ഉം, ഉം, മദ്യപാനികളായിട്ടുള്ള ഹസ്ബൻഡുമാര്, അവര് കൊണ്ടാക്കുന്ന പ്രശ്നങ്ങളുള്ള കുടുംബങ്ങള്, ഡിവോഴ്സ് നടക്കുന്ന കുടുംബങ്ങള്, ഒരുപാട് പ്രശ്നത്തിൽ കൂടെ കടന്നു പോകുന്ന കുടുംബങ്ങൾ, അല്ലെ? ആ കുടുംബങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് നോക്കുമ്പോ ഒരു പ്രത്യാശാകരമായിട്ടുള്ള ജീവിതമാണ് നമ്മൾ നയിക്കുന്നതെങ്കിൽ, അല്ലെ, അവര് തന്നെ വിചാരിക്കും, എന്തുകൊണ്ടാണ് ഈ ആൾക്കാരിങ്ങനെ ഡിഫറെന്റ് ആയിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഞങ്ങളെപ്പോലെ അല്ലാതിരിക്കുന്നത്, എവിടുന്നാണ് ഇവർക്ക് ഇത്രയധികം സന്തോഷമുള്ളത്, എവിടുന്നാണ് ഈ എങ്ങനെ, എന്തുകൊണ്ടാണ് ഇവരുടെ ജീവിതം ഇത്രയ്ക്കധികം സക്സസ്ഫുൾ ആയിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇവരുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളില്ലായിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇവരുടെ കുഞ്ഞുങ്ങള് മദ്യത്തിനും മ- മയക്കുമരുന്നിനും അടിമകളാകാതിരിക്കുന്നത്, അല്ലെ? ആ ഒരു ചോദ്യം അവരുടെ ഉള്ളിൽ ഉണ്ടാകണമെങ്കിൽ നമ്മളുടെ കയ്യിലിരിപ്പ് മോശമാകരുത്, അല്ലെ? ജീവിതം ഒന്നേ ഉള്ളൂ. ഈ ലോകത്ത് നമ്മൾ നേരെ ചൊവ്വെ ജീവിക്കുക എന്നാ നമ്മുടെ പിതാവ് നമ്മളോട് പറയുന്നത്. നേരെ ചൊവ്വെയുള്ളൊരു ജീവിതം ജീവിക്കുക. നമ്മുടെ ജീവിതം വഴി മറ്റുള്ളവർ കാണട്ടെ, നമ്മുടെ സ്നേഹം വഴി, നമ്മൾ സ്നേഹിക്കുന്നത് പോ- വഴി മറ്റുള്ളവർ കാണട്ടെ, യേശുക്രിസ്തുവിനെ മനസ്സിലാകട്ടെ, യേശുവിന്റെ അടുത്തേക്ക് അവർ വരട്ടെ എന്നാ ദൈവം പറഞ്ഞിരിക്കുന്നത്, അല്ലെ? അതിനെപ്പറ്റിയാണ് എനിക്ക് സം- ഇന്ന് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചു നിർത്താം. കർത്താവ്, സമയത്തെ നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ ഞങ്ങൾക്ക് തെറ്റുകളും കുറ്റങ്ങളും വന്നു പോയിട്ടുണ്ട് പിതാവേ. ഓ ലോർഡ് ഗോഡ് ഓൾമൈറ്റി, തെറ്റുകളും കുറ്റങ്ങളും വന്നു പോയി, പക്ഷെ ക്ഷമിക്കണം എന്ന് അപേക്ഷിക്കും കർത്താവ് ലോർഡ് ഫാദർ ഗാഡ്. കർത്താവെ, അങ്ങനെ വിശ്വസിക്കുന്ന, അങ്ങനെ ഭയപ്പെടുന്നവരും കർത്താവെ പാപത്തിൽ നിന്നും മാറി നിൽക്കുന്ന, വിട്ടു നിൽക്കുന്നവരായിട്ടിരിക്കുന്ന വ്യക്തികളായിരിക്കട്ടെ കർത്താവ്. അങ്ങയുടെ നാമത്തിൽ ഞങ്ങളായിട്ട് ഒരിക്കൽ പോലും ഒരു ദോഷവും വരുത്താത്ത വ്യക്തികളായിരിക്കട്ടെ കർത്താവ്. യേശുവിന്റെ നാമത്തിൽ ആമേൻ കർത്താവെ. Thank you Jesus Master, praise and worship you Master. Thank you Lord God Almighty. അനുഗ്രഹിക്കണേ കർത്താവ്. അങ്ങയുടെ വഴി കൂടെ നടക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്ന യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഇന്ന് കേട്ടിരുന്ന ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.